സുഹൃത്തുക്കളെ, പലപ്പോഴും സിനിമാ ലോകത്തെ നാറിത്തരം എന്ന് പറയും ചില സംഭവങ്ങളൊക്കെ. അമ്മ അതൊരു നാറിത്തരം, ഒരു വൃത്തികേട് ആണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ turkish tharkkam എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമ വന്നതും പോയതും ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല. ആ സിനിമ വരുന്നത് വൃത്തിയായിട്ടുള്ള ഒരു പ്രൊമോഷൻ ഒന്നും അവർക്ക് നടത്താൻ കഴിഞ്ഞില്ല. എന്തായാലും തുടക്കത്തിൽ അതിൽ അഭിനയിച്ച നായകന്മാരൊക്കെ കൂടിയിട്ട് ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കുന്ന ഭാഗമായിട്ട് അങ്ങനെ ഒരു ചെറിയ ഒരു പ്രൊമോഷൻ രീതിയൊക്കെ അവർ നടത്താൻ ശ്രമിച്ചു. പക്ഷെ സംഗതി പരാജയപ്പെട്ടു പോയി. അങ്ങനെ സിനിമ ടാക്കീസിലെത്തും. ടാക്കീസിലെത്തി കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവർ ആ സിനിമ പിൻവലിക്കുന്നു. ഒരു പത്രസമ്മേളനം നടത്തും. പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഞങ്ങൾ സിനിമ പിൻവലിക്കുകയാണ്. എന്തിന് സിനിമ വലിക്കുന്നു? ഏത് സിനിമയാണ് നിങ്ങൾ പിൻവലിക്കുന്നത്? കാരണം ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതും ചില മുസ്ലിം മതവാദികളെല്ലാം ഞങ്ങളെ സിനിമയ്ക്കെതിരെ ഗംഭീരമായിട്ട് വർത്തമാനം പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഈ മുസ്ലിം തീവ്രവാദം ഇവിടെ ഭീകരമാണ് എന്നൊക്കെ കാരണം പറഞ്ഞിട്ടാണ് ഇവർ സിനിമ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തെ കേന്ദ്രീകരിച്ചിട്ട് നമ്മുടെ വി ടി ബൽറാം അടക്കം പോസ്റ്റ് ഇട്ടു, ഇങ്ങനത്തെ സിനിമ പിൻവലിച്ചു, ഇന്ന കാരണം കൊണ്ടാണ് പിൻവലിച്ചെന്ന് പറയപ്പെടുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിക്കണം എന്ന്. എന്തായാലും ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സിനിമ തകർന്നു പോകുന്ന നിമിഷത്തിൽ സിനിമ പിൻവലിക്കുകയും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു മതപ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉള്ള കാരണം ഞങ്ങൾ സിനിമ പിൻവലിക്കണം, ഇവിടെ സ്വതന്ത്രമായിട്ട് സിനിമാ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ കുറച്ച് മറ്റേ ആൾക്കാർ, ഈ എന്താണ് ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്ന ആൾക്കാർ മുഴുവൻ ഇവരൊപ്പം നിൽക്കുകയും ആഹാ അങ്ങനെയാണോ, നമുക്ക് സിനിമ കണ്ടാണ് വിജയിപ്പിക്കാം, നിങ്ങൾ സിനിമ ഇറക്കുന്നേ ഞങ്ങൾ കണ്ടോക്കട്ടെ, എന്താ പ്രശ്നം നോക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആളുകളൊക്കെ ആ സിനിമയ്ക്ക് കൂടുതൽ കയറാനുണ്ടാകുമെന്നാണ് ഇവർ ധരിച്ചത്. പക്ഷേ സംഗതി കൈ വിട്ടുപോയി. ഇപ്പോ ആ നിർമ്മാതാക്കളൊക്കെ കുടുങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കേരളം വളരെ മാന്യമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മതപ്രശ്നങ്ങൾ അത്ര വലിയ ഭീകരമാണ് നമ്മുടെ കേരളത്തിൽ ഇല്ല, ഉണ്ടൊക്കെ തന്നെ നമ്മളെ തച്ച് തകർത്തിരിക്കും. അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ആരോപണമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ പറഞ്ഞ കാര്യങ്ങൾ, അവർ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, അവർക്ക് തന്നെ വ്യക്തമില്ല അവരെന്താ പറയുന്നത്. ഒന്ന് കേട്ടോക്കാം.
ഇത്ര നല്ല എമൗണ്ട് മുടക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പൊ അത് അതൊരു six five six point five C R ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു issue വന്നു കഴിഞ്ഞാൽ അത് ഭീമമായ നഷ്ടം ഉണ്ടാവുകയും പിന്നെ അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.
വ്യക്തമല്ല.
അതുകൊണ്ടാണ് അത് ഞങ്ങൾ ബ്രേക്ക് ചെയ്തത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെ പറ്റി ആലോചിക്കേണ്ടതുണ്ട്. കാരണം
ന്യായമായിട്ടും ഒരു സെൻസറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ വരുന്നത്?
അതെ അതെ
അതിനകത്ത് എന്താണ് ആ പ്രശ്നമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും?
ചോദിച്ച ചോദ്യം മനസ്സിലായോ? സെൻസറിങ് കഴിഞ്ഞിട്ടാണ് സിനിമ പുറത്തേക്ക് വരുന്നത്. എന്താണ് ഇപ്പൊ സിനിമ പ്രശ്നമായതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുമോ? ഒരു നേരം പോലും ഉത്തരവൊന്നുമില്ല കേട്ടോ. ഇനി ബബ്ബ പഠിക്കണേക്കാം.
എങ്ങനെ ആ പിൻവലിക്കുന്ന ആൾക്കാർ ഒരു
അല്ല, ഇങ്ങനെ ഒരു പിൻവലിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചത് എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും?
അതെ, ഒരു ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ.
അതിനകത്ത് ഡയലോഗ്സ് ആണോ?
അതിനകത്ത് കുറച്ച് ഡയലോഗ്സുകൾ ആണ് അവരൊന്ന് പറഞ്ഞത് നമ്മുടെ അടുത്ത്. ആ ഡയലോഗ്സുകൾ അവർ പ്രകടിപ്പിക്കുന്നു എന്നുള്ള സാധനമാണ്.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യും. ഇത് അങ്ങനെ കണക്കാക്കിക്കൂടെ? അതോ അതിനപ്പുറമായിരുന്നതുകൊണ്ടാണ് ഇത് പിൻവലിക്കാനുള്ള ഇതിലേക്ക് എത്തിയത്?
അതിലും അപ്പുറം പോകരുതെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ.
അല്ല, കാരണം നിങ്ങൾ പറയുന്നതിനൊരു ക്ലാരിറ്റി വരുന്നില്ല, അതുകൊണ്ടാണ്.
ആ അതായത് ഇപ്പൊ നിങ്ങളും ഏഹ്, ഇതിന്റെ എല്ലാ ഏഹ്, സം- എല്ലാ ആൾ- ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങളൊരു ഷോ തന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നുള്ളത്.
അതാണ് പ്രശ്നം.
അല്ലെങ്കിൽ ഇതെന്താന്ന് വെച്ചാൽ കാണാത്ത ആൾക്കാരാണ് കരുതുന്നത് ഇതിനകത്ത് എന്തോ സംതിങ് അവർക്ക് അല്ലെങ്കിൽ എതിരായിട്ടുള്ള സംഗതികൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്നത്.
ഇത് മാർക്കറ്റിംഗ് സ്റ്റാൻഡാണെന്ന് നമ്മൾ പറഞ്ഞാലോ?
ഞങ്ങൾ നിഷേധിക്കും.
അതല്ല,
ആക്ച്വലി ആ എങ്ങനെ?
ഉന്നയിച്ചു അങ്ങനെ പറയുന്നല്ലോ. ഇതിനകത്ത് വ്യക്തത വരുന്നില്ല. ആ വ്യക്തം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആക്ച്വലി ഒരു നമ്മൾ ഈ പറഞ്ഞ ജാറം എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റി അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു.
ഞങ്ങളത് ഒരു
ജാറം
കേട്ടില്ല.
അത് ജാറം എന്ന് പറഞ്ഞൊരു ഒരു ആരാധനാ സംഭവം ഉണ്ട് അതിനകത്ത്. ആ ജാറം എന്ന് പറഞ്ഞാൽ അതൊരു
ഇല്ല, നമ്മളെ അത്രയും അങ്ങോട്ടൊന്നും പോണ്ടെന്നുള്ളതാണ് എന്റെ ഒരു റിക്വസ്റ്റ്.
പോണ്ടെന്ന് വെച്ചിട്ടാണ്.
പ്ലീസ്. എന്താണെന്നറിയോ, ആ, അതൊക്കെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ചില അതെ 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 ഇത് ഇത് സെൻസർ ബോർഡിന് നമ്മ നമ്മുടെ as per the rules and regulations പ്രശ്നമില്ലാത്ത സംഭവങ്ങൾ ചിലപ്പോൾ ചില സമുദായങ്ങൾക്ക് അവരുടെ ഏഹ്, കടന്നുകൂടിയ എന്തെങ്കിലും ആചാര ഇതുകളിൽ അതൊരു അവർക്ക് ഭയങ്കര ഇതായിട്ടുള്ള സംഭവമായിരിക്കും അത്.
സെൻസറിങ് കഴിഞ്ഞിട്ടാണ് അപ്പൊ അവിടെ പ്രശ്നമില്ല.
ഉം.
മനസ്സിലായില്ലേ? ഇതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഗതി പിൻവലിക്കാൻ സമയത്ത് ഇത് പലരും അറിഞ്ഞിട്ടില്ല. ഈവൻ ഇതിന്റെ പ്രൊമോഷനൊക്കെ ആദ്യമായി ബന്ധപ്പെട്ടിരുന്ന ആൾക്കാർ അവരുടെ പേരിലാണ് ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന്. ഒന്ന് കേട്ടു.
പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ turkish tharkkam എന്ന് പറയുന്ന ചിത്രം നേരത്തെ തിയേറ്ററിൽ ഇറങ്ങിയപ്പോഴേക്കും കഴിഞ്ഞ ഞായറാഴ്ച തന്നെ അതിന്റെ നമ്മൾ മഞ്ഞ കത്തിയതൊക്കെ കണ്ട് അവർ പ്രൊമോഷൻ നടത്തിയതാണ്. ഇതിന്റെ ആദ്യത്തെ പി ആർ മാത്രമല്ല, ഈ സിനിമയിലെ പി ആർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്റെ പേരാണ്. പക്ഷെ ഇതിന്റെ സാധ്യതയായിട്ട് ഇതിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർമ്മാതാവ് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു സാമ്പത്തികമായ ക്രയ വിക്രയവും ആ സമയത്ത് എന്നായിട്ട് നടത്തിയിട്ടില്ല. പക്ഷെ ഇതിന് ഒരു ദിവസം മുമ്പ്, ഇന്നലേക്ക് മുമ്പ് എനിക്ക് അദ്ദേഹം വിളിക്കുകയും അദ്ദേഹം ഇത് റീ റിലീസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്, അപ്പൊ കുറച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്ന് എന്നോട് പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് റീ റിലീസ് ആണെങ്കിലും, കാരണം ഈ ഇറങ്ങിയ സമയത്ത് സിനിമ പ്രൊമോഷൻ കൃത്യമായി നടത്താതെ അതൊരു മറ്റൊരു മാർക്കറ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് ആരെ ഏൽപ്പിച്ചാലും ഇത് അത്രത്തോളം ഇതാവത്തില്ല. ഇനി ഞാൻ കൂടി ഇതിനകത്ത് വന്നിട്ട് വേറെ എന്തെങ്കിലും രീതിയിലും ചെയ്യാൻ വേണ്ടി ഉണ്ടെന്ന് തോന്നുന്നില്ല. അല്ല, എത്ര രൂപയാണ് പ്രതീക്ഷിന് വേണ്ടത് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നലെ പ്രസ് മീറ്റിൽ ഇവർ ഒരു പ്രസ് മീറ്റ് നടത്തുകയുണ്ടായി. അതിന്റെ താഴെ ഒരു വാർത്താക്കുറിപ്പിൽ എന്റെ പേര് ചേർക്കുകയുണ്ടായി. അപ്പോ ഫെഫ്കയില് എൻറോൾ ചെയ്തിട്ടുള്ള, മാധ്യമപ്രവർത്തനം കഴിഞ്ഞ് എൻറോൾ ചെയ്തിട്ടുള്ള ഒരു പി ആർ ഒ ആണ് ഞാൻ. അപ്പം ഈ വാർത്താക്കുറിപ്പ് ഞാൻ നൽകിയിട്ടില്ല. അപ്പൊ എന്റെ പേര്
അപ്പൊ ഇതാണ് കാര്യങ്ങൾ. എന്തായാലും ഇതിനെ ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സണ്ണി വെയിന് കൃത്യമായിട്ടും സണ്ണി വെയിനും ഒപ്പമുള്ള നടനും കൂടിയിട്ടാണ് ഇത് തള്ളി ആണ്ട് തകർത്ത് കേട്ടോ. കാരണം അവര് ശക്തമായിട്ട് നിലനിന്നതാണ്. കാരണം ഇത്തരത്തില് മതപരമായിട്ട് ഒരു പ്രശ്നവുമില്ലാത്ത ഈ സിനിമയെ മതപരമായി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ആൾക്കിടയിലേക്ക് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കി ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പ് ഉണ്ടാക്കി ആളുകൾ മുഴുവൻ തള്ളിക്കയറുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിരുന്നു ഇവർ എന്നുള്ളത്. സണ്ണി വെയിനും നമ്മുടെ അവറാനും ഗംഭീരമായിട്ട് ഇതിനെതിരെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ലാണ്. വീട്ടിൽ ബൽറാം പറയുന്ന ഇസ്ലാമോഫോബിയക്ക് നല്ല മാർക്കറ്റുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഇതൊരു ഇസ്ലാമോഫോബിയ മാർക്കറ്റിലൂടെ ഈ സിനിമ വിജയിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവരെന്ന് അവര് നടത്തുന്നുണ്ട്. എന്നാലും എനിക്ക് ഭീഷണി ഉണ്ടായിട്ടില്ല എന്ന് ടർക്കിഷ് ആ സിനിമയിലെ ഒരു നായിക കഥാപാത്രവും പറയുന്നുണ്ട്. എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്ന് സണ്ണി വെയിനും പറയുന്നുണ്ട്. സണ്ണി വെയിൻ എന്തായാലും ഒരു പോസ്റ്റ് തന്നെ എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ചെറിയ വേഷത്തിലാണെങ്കിലും ഞാനും കൂടെ ഭാഗമായ turkish tharkkam എന്ന സിനിമയെ ബന്ധപ്പെട്ട് യാതൊരു വധഭീഷണിയും എനിക്ക് നേരിട്ടിട്ടില്ല എന്ന് ഞാൻ അറിയിക്കുന്നു. സിനിമ പിൻവലിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ നിർമ്മാതാവിനോട് തിരക്കിയപ്പോൾ കൃത്യമായ ഒരു ഉത്തരം എനിക്ക് ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല, പിൻവലിച്ച വിവരം ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. എന്തുകൊണ്ടായാലും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഇത് malayalam സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ലെന്നും മറിച്ച് ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ എന്നുമാണ് എൻ്റെ എളിയ അഭിപ്രായം. ഇതിന് മേലുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കണമെന്നും malayalam സിനിമ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുക. ഇതാണ് sunny waine പറയുന്നത്. ഇതേപോലെ തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇനി അഭിപ്രായം പറയാനുള്ളത് അതിലത്തെ മറ്റൊരു നായകനായിട്ടുള്ള ലുക്മാനാണ്. ലുക്മാൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞാൻ അഭിനേതാവായ turkish tharkkam turkish tharkkam എന്ന സിനിമയെ ബന്ധപ്പെട്ട് നടക്കുന്ന നിർഭാഗ്യകരമായ ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടര വർഷം മുമ്പ് ചിത്രീകരണം തുടങ്ങിയ സിനിമയാണ്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും ഈ സിനിമ പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കൂട്ടായ തീരുമാനമാണ് എന്നാണ് എൻ്റെ അറിവ്. ഇതിലെ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാൻ ഉണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ സിനിമയെ ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി എനിക്കോ എൻ്റെ അറിവിലുള്ള ആർക്കെങ്കിലുമോ വന്നതായി അറിവുമില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ ഒരു അഭിനേതാവ് എന്നതിനപ്പുറം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമയെ ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടെങ്കിൽ അക്കാര്യം അന്വേഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ഗംഭീരമായിട്ടുള്ള നിലപാടുകളാണ് സണ്ണി വെയിനും ലുക്മാൻ അവറാനും പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സിനിമ ആളുകളെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിനെ കരുവാക്കിക്കൊണ്ട്, ഇസ്ലാമോഫോബിയെ കരുവാക്കിക്കൊണ്ട് എങ്ങനെ ഇവിടുത്തെ ഹിന്ദുക്കളുണ്ട് ഈ സിനിമ കാണിപ്പിക്കാമെന്നുള്ള ലക്ഷ്യമാണ് ഈ സിനിമകളെ ആ ഈ നിർമ്മാതാവും ഒപ്പം തന്നെ സംവിധായകന് ശ്രമിച്ചത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ സിനിമ ഇറങ്ങിയപ്പോൾ ഒരാൾ അറിഞ്ഞില്ല. ഞാനടക്കം സിനിമ ഇറങ്ങുമ്പോൾ ആദ്യ ഷോ തന്നെ ഇത്ര ഏത് സിനിമയും കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ ഈ സിനിമ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഈ സിനിമ ഇറങ്ങിയത് തന്നെ എന്റെ പ്രൊമോഷൻ ഭാഗമായിട്ട് ഈ സിനിമ ഇറങ്ങിയത് തന്നെ ഒരാളും അറിഞ്ഞില്ല എന്നാണ്. കൃത്യമായ പ്രൊമോഷൻ കൊടുക്കാതെ സിനിമ ഇറക്കുകയും പിന്നീട് സിനിമ പരാജയപ്പെടുമെന്ന് തോന്നിയ സമയത്ത് സിനിമ പിൻവലിച്ചിട്ട് ഇങ്ങനെ ഏതെങ്കിലും മതത്തിന് പേർക്ക് കുറ്റം ചാർത്തപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് മറ്റു മതസ്ഥർ ഈ സിനിമ കയറി കാണുക എന്ന് പറയുന്ന ഈ ഒരു സംഗതി ഉണ്ട്, ഈ ഒരു ഐഡിയ ഉണ്ടല്ലോ, ഒരു തരത്തിലും malayalam സിനിമയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല ഭീകരമായ അപകടം ഉണ്ടാക്കും. ഈ സമൂഹത്തെ കൃത്യമായിട്ടും വെട്ടിത്തിരിപ്പിക്കുന്ന രീതിയിൽ, വെട്ടിമാറ്റപ്പെടുന്ന രീതിയിൽ, മതപരമായിട്ട് വെട്ടിമാറ്റപ്പെടുന്ന രീതിയിലേക്ക് സംഗതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇത് വളരെ മോശം തെണ്ടിത്തരം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളതിൽ ഒന്ന് എഴുതി വെക്കുക. ആരെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ആ സിനിമയെ കുറിച്ചിട്ട് കൂടി ഒന്ന് ഇതിന് താഴത്ത് എഴുതി വെക്കണേ. ബൈ.